കങ്ങരപ്പടി SNDP 213-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. കങ്ങരപ്പടി ടൗൺ മസ്ജിദിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കങ്ങരപ്പടി SNUP സ്കൂളിൽ സമാപിച്ചു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വിശ്വാസതര സന്ദേശം പ്രചരിപ്പിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ഒരു മതവും മറ്റൊരു മതത്തോട് പൊരുതി ജയിക്കില്ലെന്നറിഞ്ഞ ഗുരുദേവൻ പരമത നിന്ദ ഒഴിവാക്കി എല്ലാ മതങ്ങളെയും ആദരിക്കാൻ പഠിപ്പിച്ചു. ലോകം മുഴുവനും ഇന്ന് മതത്തിന്റെ പേരിൽ സംഘർഷത്തിലായിരിക്കുമ്പോൾ കരുണയുടെ, സ്വാതന്ത്ര്യത്തിന്റെ, ഏകതയുടെ, മാനുഷികതയുടെ സന്ദേശവുമായി നമുക്ക് കൈകോർക്കാം. സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷം കങ്ങരപ്പടി SNUP school ഓഡിറ്റോറിയത്തിൽ CH Mustafa മൗലവി അകം പൊരുൾ ഖുർആൻ വ്യാഖ്യാതാവ് ഉദ്ഘാടനം ചെയ്തു.
അമ്പലം പൊളിച്ച് പള്ളി പണിയണമെന്ന് പറയുന്നതും പള്ളി പൊളിച്ച് അമ്പലം പണിയണമെന്ന് പറയുന്നതും പള്ളിയും അമ്പലവും വെവ്വേറെയാണെന്ന് പറയുന്നതും ചർച്ചും പള്ളിയും വെവ്വേറെയാണെന്ന് പറയുന്നതുമെല്ലാം തനി ഭോഷ്കാണ്, മണ്ടത്തരമാണ്. അമ്പലത്തിൽ ആരാണ് പൂജിക്കപ്പെടുന്നത്? ദൈവം. പള്ളിയിൽ ആരാണ് പൂജിക്കപ്പെടുന്നത്? ദൈവം. ചർച്ചിലോ അവിടെയും പൂജിക്കപ്പെടുന്നത് ദൈവം. വ്യത്യസ്ത നാമങ്ങളിൽ പൂജിക്കപ്പെടുന്നത് ഒരേ ദൈവമാണെങ്കിൽ എന്തിനാണ് വ്യത്യസ്ത ആരാധനാലയങ്ങളോട് നമുക്ക് വിദ്വേഷം പുലർത്തേണ്ട കാര്യം എന്താണ്? നിന്റെ അമ്പലം എന്റെ പള്ളി, അങ്ങനെ ഒന്നുണ്ടോ? അങ്ങനെ ഒന്നില്ലല്ലോ. എല്ലാ മതങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും എനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ മനുഷ്യർക്കും അവരവർക്ക് ബോധിച്ച രീതിയിൽ നിർഭയം നിർഭയം കയറി ചെല്ലാനും പ്രാർത്ഥിക്കാനും സാധിക്കുന്ന ഒരിടം. കുരിശ് വെച്ച് ക്രൂശിത രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യൻ, അതുപോലെ തനിക്കിഷ്ടപ്പെട്ട ഒരു ദേവതയുടെ പടമോ വിഗ്രഹമോ വെച്ച് തനിക്കിഷ്ടപ്പെട്ട പ്രാർത്ഥന ചൊല്ലുന്ന ഒരു ഭക്തൻ, അരൂപിയായ രീതിയിൽ ആരാധിക്കുന്ന ഒരു മുസ്ലിം, എല്ലാവർക്കും ആരാധിക്കാൻ കഴിയുന്ന ഒരു ആരാധനാലയം ലോകത്തിൽ എന്നാണോ ഉണ്ടാകുന്നത്, അതായിരിക്കും യഥാർത്ഥത്തിൽ ദേവാലയം എന്ന് പറയുന്നത്. ഒരു പൂജാരി വരും, ഒരു മൗലവി വരും, അങ്ങനെ നാല് ഭാഗത്തും അവരിയ്ക്കും. എന്നിട്ട് അവർ പറയും എല്ലാം നല്ലത്, സുഖം, സുഖകരം. എന്നിട്ട് അവരുടെ ആലയങ്ങളിലേക്ക് കടന്നു ചെന്നാൽ പറയും അത് ചീത്തയാണ്, അങ്ങോട്ട് പോകരുത്, അത് മോശമാണ്, അങ്ങോട്ട് പോകരുത്, ഇവരൊക്കെയും നരകത്തിന്റെ വക്താക്കളാണ്, അവരൊന്നും നന്നാകൂല, മുടിഞ്ഞു പോകുന്നവരാണ്. ഇങ്ങനെ മറ്റ് മതങ്ങളെ സ്വകാര്യമായി അപഹസിക്കുകയും സ്വകാര്യമായി ചീത്ത പറയുകയും മറ്റ് മതങ്ങളോട് നിന്ദ കലർന്ന ഒരുതരം പുച്ഛഭാവം പുലർത്തുകയും ചെയ്ത് വെറുതെ കപട വർത്തമാനം പറയുന്ന മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു കപട നാടകമുണ്ട്. അതല്ല യഥാർത്ഥത്തിൽ വേണ്ടത്, മതസമന്വയങ്ങളാണ്. പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടേണം എന്ന് പറയുന്ന ആ മതസമന്വയമുണ്ടല്ലോ, പല മതസാരവും ഏകം. ഒരു മതം മറ്റൊരു മതത്തോട് പൊരുതിയാട് ഒടുങ്ങുവീരെന്ന് പറഞ്ഞ ആ ദീർഘദർശിത്വമുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ. സിലോണിലുള്ള അബ്ദുൽ ഖാദറുണ്ട്. സ്കന്ദസ്വാമിയായി ഗുരുവിനോടുള്ള പ്രണയം മൂത്ത്, ഗുരുവിനോടുള്ള ആദരവ് മൂത്തിട്ട് സ്കന്ദസ്വാമിയായി ഹിന്ദുമതം സ്വീകരിച്ച് സന്യാസിയായി മുന്നിൽ വന്നപ്പോൾ നമുക്ക് സ്കന്ദസ്വാമിയെ അറിയില്ല, നമുക്ക് അബ്ദുൽ ഖാദറിനെ അറിയാം. അതുകൊണ്ട് ഈ കാഷായമൊക്കെ മാറ്റിയിട്ട് പഴയ പേര് സ്വീകരിച്ച് അബ്ദുൽ ഖാദറായിട്ട് വരൂ എന്ന് പറയുന്ന ഒരു ഗുരുവിന്റെ മതമുണ്ട്, ഒരു ഗുരുവിന്റെ ദർശനമുണ്ട്. അതാണ് എന്റെ മതത്തിലോട്ട് വാ എന്നല്ല, നീ നിന്റെ മതത്തിൽ നിൽക്കണമെന്ന സൂക്തമാണ് ഗുരു പഠിപ്പിച്ചത്. നീ നിന്റെ മതത്തിൽ നിൽക്കണമെന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത് അത് തന്നെയാണ് യേശുവും പഠിപ്പിച്ചത്. നിങ്ങൾ മുസ്ലിങ്ങളാകട്ടെ, നിങ്ങൾ ക്രിസ്ത്യാനികളാകട്ടെ, നിങ്ങൾ യഹൂദനാകട്ടെ, നിങ്ങൾ സാബിയാകട്ടെ. സാബി എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരും പ്രകൃതി ആരാധകരുമായിട്ടുള്ള ലോകത്തിലുള്ള ആചാര രീതികൾ പിൻപറ്റുന്നവരാണ്. അങ്ങനെ നിങ്ങൾ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ യഹൂദനോ ആകട്ടെ, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹൻ, ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും നിങ്ങൾ സത്കർമ്മങ്ങളാൽ സമ്പന്നമാക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മോക്ഷമുണ്ടെന്ന് പറയുന്ന ഖുർആനിന്റെ ഒരു സൂക്തമുണ്ട്. ഒന്നല്ല മൂന്നിടത്തത് പറയുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ മതമെന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രതലത്തിൽ നിൽക്കുക. അവിടെയാണ് സഹോദരൻ അയ്യപ്പൻ നിരീശ്വരവാദം പറഞ്ഞപ്പോൾ, നിരീശ്വരത്വം പറഞ്ഞപ്പോൾ സഹോദരൻ തന്റെ വാക്കുകളിലെ അതുള്ളൂ, സഹോദരന്റെ കർമ്മങ്ങളിൽ ധർമ്മമുണ്ടെന്ന് ദൈവമുണ്ടെന്ന് ഗുരുദേവൻ സാക്ഷ്യപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഓരോരുത്തരെയും അവരവരുടെ പ്രതലങ്ങളിൽ അവരവരുടെ നന്മകളിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഇതാണ് മതബോധം. ഈ മതബോധത്തിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ടത്. മതപരിവർത്തനം എന്ന് പറയുന്നത് ചില്ലറയല്ല. ഇന്നലെ ഞാൻ വരുമ്പോ എനിക്ക് UAE നിന്ന് ഒരു അമ്മ അയച്ച സന്ദേശം ഞാൻ സ്വാമിയെ കേൾപ്പിക്കുകയുണ്ടായി. ഏക മകൻ മതം മാറിപ്പോയി, അമ്മയെ കാണണ്ട അച്ഛനെ കാണണ്ട എന്ന് പറയുന്ന ഒരു മതം മാറ്റത്തിന്റെ എത്ര എത്ര കുടുംബങ്ങളാണ് കണ്ണീർ കുടിച്ചിട്ടുള്ളത്, എത്ര കുടുംബങ്ങളാണ് ശിഥിലമായി പോയിട്ടുള്ളത്, എത്ര കുടുംബങ്ങളാണ് അപമാനത്താൽ ഇല്ലാതായി പോയിട്ടുള്ളത്, എത്ര എത്ര കുടുംബങ്ങളാണ് മതം മാറ്റത്തിന്റെ കയ്പ് നീർ കുടിച്ചിട്ടുള്ളത്. ഇത് നമ്മളറിയണം. എവിടെ നിന്ന് എങ്ങോട്ടാണ് മാറേണ്ടത്? ഏത് മതം എങ്ങോട്ടാണ് മാറേണ്ടത്? മതം മാറ്റം പോലെ അശ്ലീലം കലർന്ന ഒരു പദം മനുഷ്യൻ ഉപയോഗിക്കാനില്ല. ഏത് മതം എങ്ങോട്ട് മാറണം? ഏത് ദൈവത്തിൽ നിന്ന് ഏത് ദൈവത്തിലേക്ക് മാറണം? ഏത് വേദത്തിൽ നിന്ന് ഏത് വേദത്തിലേക്ക് മാറണം? ഏത് ആകാശത്തിന്റെ ചുവട്ടിൽ നിന്ന് മറ്റേത് ആകാശത്തിലേക്കാണ് മാറാനുള്ളത്? ഒരൊറ്റ ആകാശത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്നവർ, ഒരു മണ്ണിൽ കാലുകുത്തി നിൽക്കുന്നവർ ഈ മണ്ണിൽ നിന്ന് മറ്റേത് മണ്ണിലേക്കാണ് പോകേണ്ടത്. മതം മാറുക എന്ന് പറയുന്നത് മനുഷ്യരെ വിശ്വാസത്തിൽ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എവിടെയാണ് ഗുരു പ്രസക്തനാകുന്നത്? മുഹമ്മദ് പ്രസക്തനാകുന്നത്? മുഹമ്മദ് ആരെയും മതം മാറ്റിയിട്ടില്ല. ഈ മുസ്ലിം സമൂഹത്തിലെ സംഘടനകൾ മതം മാറ്റുന്നത് മുഹമ്മദിന്റെ മാർഗമല്ല, മറിച്ച് അത് അവരുടെ അധികാരത്തിന്റെ ഭാഷ്യമാണ്, അത് അവരുടെ മതരാഷ്ട്രത്തിന്റെ ഭാഷ്യമാണ്, അത് അവരെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള, അവരുണ്ടാക്കിയിട്ടുള്ള കൃത്രിമമായ മതബോധത്തിന്റെ ഭാഷ്യമാണ്. മുഹമ്മദ് പറഞ്ഞത് എന്താണ്? ഫൽയഹ്കും അഹ്ലുൽ ഇൻജീലി ബിമാ അൻസലല്ലാഹു ഫീ. ഖുർആനിലുണ്ട്. ബൈബിൾ അനുസരിച്ച് ജീവിക്കുന്നവർ ബൈബിൾ അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. വകൈഫ യുഹക്കിമൂനക വഇൻദഹുമുത് തൗറാത്ത്. തോറയും കയ്യിൽ പിടിച്ച് നിന്നെ ഗുരുവായി തേടുന്നത് എന്തിന്? ഖുർആൻ ചോദിക്കുന്നു. തോറയും കയ്യിൽ പിടിച്ച് നിന്നെ തേടി വരുന്നത് എന്തിന്? അവർ തോറയനുസരിച്ച് ജീവിക്കട്ടെ. ബൈബിൾ ഉള്ളവർ ബൈബിൾ അനുസരിച്ച് ജീവിക്കട്ടെ. ഇന്ത്യയിൽ പറയേണ്ടത് ഋഗ്വേദവും സാമവേദവും അഥർവവേദവും യജുർവേദവും വേദാന്തങ്ങളും. ആ വേദാന്തങ്ങളുള്ളവർ ഈ സമ്പന്നമായ ജ്ഞാന പാരമ്പര്യത്തിൽ ജീവിക്കട്ടെ. നിങ്ങൾ മുസ്ലിങ്ങളാകണ്ട, നിങ്ങൾ ക്രിസ്ത്യാനികളാകണ്ട, നിങ്ങൾ നിങ്ങളുടെ വേദങ്ങൾ പഠിക്കണം, വേദാന്തങ്ങൾ പഠിക്കണം, ഋഷിസൂക്തങ്ങൾ പഠിക്കണം, മഹാന്മാർ എഴുതി തന്ന കൃതികൾ പഠിക്കണം. അതനുസരിച്ച് ജീവിതത്തെ പുനഃക്രമീകരിക്കണം എന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ മതം തെറ്റ്, നിങ്ങൾ ചീത്ത, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഞങ്ങളുടെ മതത്തിലോട്ട് വരൂ, ഞങ്ങൾ മോക്ഷം തരാമെന്ന് പറഞ്ഞ് മതത്തിന്റെ മോക്ഷത്തിന്റെ മൊത്തം കുത്തക അവകാശപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ എന്നോടും ഞാൻ ഉൾക്കൊള്ളുന്ന മതസമൂഹത്തോടും അച്ഛൻ ഉൾക്കൊള്ളുന്ന മതസമൂഹത്തോടും ഉൾപ്പെടെ ഞാൻ പറയുന്നു, മതം മാറ്റത്തിന് ആരൊക്കെ പ്രവർത്തിക്കുന്നോ അവർക്കൊന്നും മതസമന്വയത്തെക്കുറിച്ച് പറയാൻ യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല.
സ്വാമി ശിവസ്വരൂപാനന്ദ ശിവഗിരി മഠം അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസിലറ്റ് ആറ്റുചാലിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ president Sunil KRS, secretary Thampi Kunnumpuram, Aluva SNDP union president V Santhosh Babu, SNDP യോഗം ഇൻസ്പെക്ടറിംഗ് ഓഫീസർ KS Swaminathan, നഗരസഭ കൗൺസിലർമാരായ KH Zubair, Biju, Aluva SNDP union secretary AN Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.